ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ explain ചെയ്യാൻ വേണ്ടി പോകുന്നത് Erased എന്ന് പറഞ്ഞ anime series-ന്റെ എപ്പിസോഡ് ടു ആണ്. വീഡിയോയുടെ തുടക്കത്തിൽ അവൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ഫെബ്രുവരി പതിനഞ്ചിൽ എത്തിയിരിക്കുകയാണ്. അവൻ ക്ലാസ്സിൽ കയറുന്നു. സർ പ്രസൻ്റ് എടുക്കുന്നു. അവൻ എന്തൊക്കെയോ അസ്വസ്ഥത തോന്നുന്നു. പെട്ടെന്ന് അവൻ അവൻ്റെ ബാഗ് എടുത്ത് വീട്ടിലേക്ക് ഓടുന്നു. ഓടുന്ന ടൈമിൽ അവൻ്റെ ക്രോസ് ചെയ്ത് ഒരു ഗേൾ പാസ് ചെയ്യുന്നു. പെട്ടെന്ന് അവൻ എന്തൊക്കെയോ തോന്നുന്നു, പക്ഷെ അവനത് ശ്രദ്ധിച്ചില്ല. അങ്ങനെ അവൻ വീട്ടിലെത്തി. വാതിൽ തുറന്നു ഉള്ളിലേക്ക് കയറും. അവിടെ അവൻ്റെ കുറേ സാധനങ്ങൾ അവൻ കാണുന്നു. അവൻ്റെ കണ്ണുകൾ നിറയുന്നു. അവൻ അവിടെ കിടന്ന് ഉറങ്ങുന്നു. പെട്ടെന്ന് എന്തോ നിഴല് കണ്ട് അവൻ എണീക്കുന്നു. അത് അവൻ്റെ അമ്മയായിരുന്നു. അമ്മ, നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ? Satoru പറയുന്നു, ഇല്ല, എനിക്ക് നിങ്ങളെ കണ്ടപ്പോൾ ഹാപ്പി ആയതാണ്. അങ്ങനെ അവർ ഡിന്നർ കഴിക്കുന്നു. അവൻ്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ വരുന്നു. അവൻ അവിടെ നിന്ന് ഒന്നും തീരുമാനിക്കുന്നു, ഇത് റിവൈവൽ, ഇത് എനിക്ക് മറ്റൊരു ചാൻസാണ്. അങ്ങനെ അവൻ ക്ലാസ്സിലേക്ക് പോകുന്നു. അപ്പോൾ അവൻ ആലോചിക്കുന്നു, മേ ബി ഇത് എൻ്റെ അമ്മയെ രക്ഷിക്കാനാകും. പക്ഷേ ഇത്രയും പിറകോട്ട് അതെങ്ങനെ? അവൻ ക്ലാസ്സിലിരിക്കുമ്പോൾ അവിടെ അടുത്തുള്ള ബെഞ്ചിലിരിക്കുന്ന Kayo എന്ന് പറഞ്ഞ കുട്ടിയെ കാണിക്കുന്നു. സർ ക്ലാസ്സിൽ വൃത്തം എങ്ങനെ വരയ്ക്കൽ എന്ന് പഠിപ്പിക്കുന്നു. അപ്പോൾ Kayo എന്ന് പറഞ്ഞ ആ പെൺകുട്ടിയുടെ കയ്യിൽ നിന്ന് കോമ്പസ് നിലത്തേക്ക് പോകുന്നു. അവൻ അവളെ ശ്രദ്ധിക്കുന്നു. അവൾ കോമ്പസ് എടുക്കാൻ പോകുന്നതിനിടയിൽ അവളെ കാലിൽ പരിക്ക് പറ്റിയതായി അവൻ കാണുന്നു. പക്ഷേ അത് വീണതോ മുറി പറ്റിയതോ അല്ല, ആരോ തല്ലിയതുപോലെ അവന് മനസ്സിലാകുന്നു. കയോയെ ഇങ്ങനെ ശ്രദ്ധിക്കുന്ന കണ്ട് അവൻ്റെ ഫ്രണ്ട്സൊക്കെ കയോക്ക് നിൻ നിനക്ക് അവളെ ഇഷ്ടമാണോ, അവളെ ക്രഷാണോ എന്നൊക്കെ ചോദിച്ച് ഫ്രണ്ട്സിൻ്റെ ഇടയിൽ അതൊരു പാട്ടാകുന്നു. അങ്ങനെ അവർ പറയുന്നു, ഇന്ന് വൈകുന്നേരം നീ അവളെ പോയി കാണ്. അങ്ങനെ അവൾ വൈകുന്നേരം കണ്ടുമുട്ടുന്നു. അപ്പോൾ അവൻ പറയുന്നു, നമുക്ക് ഫ്രണ്ട്സ് ആകാം. അപ്പോൾ അവൾ പറയുന്നു, നിനക്ക് എന്തിനാ നിനക്കെന്താണ് എന്നിൽ നിന്ന് ഇഷ്ടമായത്? നീ ഇന്നലെ വീട്ടിലേക്ക് പോകുന്നത് കണ്ടിരുന്നല്ലോ, വളരെ സന്തോഷവാനായിരുന്നു. നിനക്ക് നിന്റെ അമ്മയെ വളരെയധികം ഇഷ്ടമാണല്ലേ? അവൻ അതേ എന്ന് പറയുന്നു. നല്ലത് എന്ന് പറഞ്ഞ് അവൾ അവിടുന്ന് പോകുന്നു. അപ്പോൾ അവൻ വീണ്ടും ചോദിക്കുന്നു, നമുക്ക് ഫ്രണ്ട്സ് ആയാലോ? അവൾ സീരിയസ് എന്ന് ചോദിക്കുന്നു. എന്നെ കൊല്ലുന്നതിൽ നിന്ന് എന്നെ രക്ഷിക്കാൻ കഴിയുമോ നിനക്ക്? അവൻ അത് കേട്ട് ഒന്ന് പതറുന്നു.
അതും പറഞ്ഞ് അവൾ അവിടെ നിന്ന് പോകുന്നു. അന്ന് അവൻ സ്കൂൾ വിട്ടതിന് ശേഷം അവൻ അവൻ്റെ ഒരു ബുക്ക് എടുക്കുന്നു. അവൻ അതിൽ കയോ എഴുതിയ ഒരു പേജ് കാണുന്നു. അവൻ അത് വായിക്കുന്നു. എനിക്ക് ഒരു ലാൻഡിൽ പോകണം, ഒരു ഐലാൻഡ്. അവിടെ ആരും ഉണ്ടാവരുത്, ആരും, ഒരു ടീച്ചറോ ഒരു കുട്ടിയോ അതുപോലെ അമ്മയോ അവിടെ ഉണ്ടാകരുത്. അപ്പോൾ അവൻ്റെ അപ്പോൾ അവൻ്റെ അമ്മ അവനെ ഡിന്നർ കഴിക്കാനായി വിളിക്കുന്നു. അവൻ അമ്മയോട് ചോദിക്കുന്നു, ഞാൻ എൻ്റെ ബർത്ത്ഡേക്ക് എൻ്റെ ഫ്രണ്ട്സിനെ വീട്ടിലേക്ക് വിളിക്കട്ടെ എന്ന്. അതിന് അമ്മയും അവനെ സമ്മതിക്കുന്നു. അപ്പോൾ അമ്മ പറയുന്നു, ഇവിടെ ആകെ കുറച്ച് സ്ഥലമല്ലേ ഉള്ളൂ, നിൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഇവിടെ വരാനുള്ള സ്ഥലമില്ലല്ലോ. അപ്പോൾ അവൻ പറയുന്നു, ആകെ അഞ്ച് ഫ്രണ്ട്സേ ഉള്ളൂ. അങ്ങനെ അവർ സന്തോഷത്തോടെ അന്ന് കടക്കുന്നു. അങ്ങനെ പിറ്റേന്ന് സ്കൂൾ വിട്ട് അവൻ കയോയെ കാണാൻ പോകുന്നു. അവൾ പാർക്കിൽ ഒരു മരത്തിനെ നോക്കിയിരിക്കുകയാണ്. അവൻ അവിടെ പോയി അവളെ വിളിക്കുന്നു, നമുക്ക് ഫ്രണ്ട്സായാലോ? അങ്ങനെ അവർ സംസാരിക്കുന്നു. അപ്പോൾ അവൾ പറയുന്നു, സത്യമാക്കാൻ ഒരു അവസരം, നല്ല അവസരം മതി. ഇത് അവൻ ആക്സിഡൻറ്റ് സംഭവിച്ച് ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ അവൻ്റെ ഫ്രണ്ട് പറഞ്ഞതായി സാമ്യമായി തോന്നുന്നു. അങ്ങനെ അവൻ അവളെ ബർത്ത്ഡേ പാർട്ടിക്ക് വിളിക്കുന്നു. അവൾ അതും കൊണ്ട് അവളെ വീട്ടിലേക്ക് പോകുന്നു. അവൻ അപ്പോൾ പറയുന്നു, ഈ ടൈം എനിക്ക് അവളെ രക്ഷിക്കാനുള്ളതാണ് എന്ന് അവൻ പറയുകയാണ്. ആരാണ് കയോ? എന്തിനാണ് അവളെ അനുഭവിക്കുന്നത്? ആരാണ് അവളെ ഉപദ്രവിക്കുന്നത്? എന്നെല്ലാം അടുത്ത വരും എപ്പിസോഡിൽ നമുക്ക് കാണാം. നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, എന്നാലേ തുടർന്ന് വരുന്ന വീഡിയോസ് നിങ്ങളിലേക്ക് വരികയുള്ളൂ. അപ്പോൾ ബായ്. ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ.